പക്ഷിപ്പനി പരിശോധനാ ലാബ് സ്ഥാപിക്കാൻ കേന്ദ്രത്തിന് 26 കോടിയുടെ പദ്ധതി സമർപ്പിച്ചതായി മന്ത്രി ജെ ചിഞ്ചു റാണി പറഞ്ഞു. തിരുവനന്തപുരം പാലോട് പക്ഷിപ്പനി പരിശോധനാ ലാബ് സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന് 26 കോടി രൂപയുടെ പദ്ധതി സമർപ്പിച്ചതായി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചു റാണി പറഞ്ഞു. കോഴി, താറാവ്, കാട കർഷകർക്കുള്ള പക്ഷിപ്പനി നഷ്ടപരിഹാര വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ ഉൾപ്പെടെ 1123 കർഷകരാണ് നഷ്ടപരിഹാരത്തിന് അർഹരായവർ. ചടങ്ങിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ആലപ്പുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ K K Jayamma, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ പി ബി അരുണോദയ, മൃഗസംരക്ഷണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ വിനുജി എന്നിവർ പങ്കെടുത്തു.
ഇത്തവണ വന്ന പക്ഷിപ്പനി അതിഭീകരമായ പക്ഷിപ്പനിയാണ്. നമ്മുടെ കേരളത്തിൽ സാധാരണ പക്ഷിപ്പനി ഉണ്ടാകുമ്പോൾ അങ്ങും ഇങ്ങും പക്ഷിപ്പനി പ്രത്യക്ഷപ്പെട്ട് നമ്മുടെ കോഴികളും താറാവുകളും അത്യാവശ്യം ചത്തു ഒടുങ്ങുമ്പോഴാണ് പെട്ടെന്ന് അത് നമ്മൾ അന്വേഷിക്കുവാൻ വേണ്ടി എത്തുകയും വളരെ പെട്ടെന്ന് നടപടിയെടുക്കുകയും ചെയ്യും. നമുക്കറിയാം, ഇത് പക്ഷിപ്പനിയാണെന്ന് സ്ഥിരീകരിക്കുവാൻ കേരളത്തിലെ ഗവൺമെന്റ് കയ്യിൽ എല്ലാവിധ സൗകര്യവും സംവിധാനവുമുണ്ട്. നമുക്ക് പാലോട് ലാബ് ഉൾപ്പെടെയുണ്ട്. അവിടെയും നമുക്ക് സ്ഥിരീകരിക്കാം. നമ്മൾ ആദ്യ ടെസ്റ്റ് അവിടെ തന്നെ നടത്തുന്നത്. സ്ഥിരീകരിച്ച് നമുക്കറിയാവുമ്പോഴേ ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടും കൂടെ കിട്ടുന്നത് കൊണ്ട് അത് കേരളത്തിന് പുറത്തു പോയി തന്നെയാണ്. അത് പൂനെയിലല്ലേ, ഭോപ്പാലിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോയി വരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഫ്ലൈറ്റിലാണ് നമ്മൾ ഇതൊക്കെ കൊടുത്തുവിടുന്നത്, ഇതിന്റെ ശ്രമവും മറ്റുള്ളത്. അപ്പോൾ അത് ഫ്ലൈറ്റിൽ കൊടുത്തുവിടുന്ന ചിലവുണ്ട്, തിരിച്ച് നമ്മളത് കൊണ്ടെത്തിക്കേണ്ടുന്ന ആവശ്യമുണ്ട്. ഇതാണ് എന്നറിയുമ്പോൾ കേന്ദ്രത്തിന്റെ നിർദ്ദേശം കിട്ടുമ്പോൾ മാത്രമേ ഈ കോഴികളെയും താറാവുകളെയും നമുക്ക് കൊന്നെടുക്കുവാൻ സാധ്യമുള്ളൂ. ഇപ്പം ഞങ്ങളൊന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് സ്ഥിരീകരിക്കുന്ന ഒരു ലാബ് നമ്മുടെ കേരളത്തിൽ വേണം, അത് പാലോട് തന്നെ സ്ഥാപിതമാകണം. 26 കോടി രൂപയ്ക്ക് അത്തരത്തിലുള്ളൊരു നല്ല പ്രോജക്റ്റും ഞങ്ങളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും കോടി ഇല്ലെങ്കിലും നമ്മുടെ കേരളത്തിൽ അത് നമുക്ക് സ്ഥാപിതമാക്കാം. നിലവിലുള്ള ലാബ് കുറച്ചുകൂടി നവീകരിച്ച് മെച്ചപ്പെടുത്തിയാൽ അതിവിടെ ചെയ്യാൻ ഇത്രയും കോടി വേണ്ട. അപ്പോൾ ആ തരത്തിലേക്ക് ഒരു ശ്രദ്ധ ഞങ്ങളിപ്പോൾ കൊണ്ടുവരികയാണ്. ഞാനിത് പറയാൻ കാരണം, നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ ഇവിടെ വന്ന് ഏകദേശം അന്നും ഇത്തരത്തിൽ 2-ഓ 3-ഓ കോടി രൂപ കൊണ്ടുവന്ന് കൊടുത്തിട്ടാണ് പോയത്. പിന്നെ നമുക്ക് ആർക്കും ഒന്നും കൊടുക്കാനില്ലായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് നമുക്കറിയാം ഇത്തരത്തിലുള്ള പക്ഷിപ്പനി വീണ്ടും വ്യാപകമായ നിലയിൽ വരും. അതൊരു നവംബർ ഡിസംബർ മാസങ്ങളിലാണ്. നമ്മുടെ ഇവിടുന്ന് പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്നതല്ല. ദേശാടന കിളികൾ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ വയലോരങ്ങളിൽ വന്നിരുന്ന് കഴിയുമ്പോൾ നമ്മുടെ അവിടുത്തെ വെള്ളത്തിലൂടെ അതിന്റെ കാഷ്ടം ഉൾപ്പെടെ വന്ന് വീണ് അതിനകത്തൂടെയാണ് ഈ പക്ഷിപ്പനി വ്യാപകമായ നിലയിൽ വരുന്നത്. ഇത്തവണ അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ നമുക്കറിയാം, പറക്കുന്ന പ്രാവുകളിലെ, കാക്കകളിലെ, മയിലുകളിലെ, ഇതിലെല്ലാം ഇത്തവണ വന്നു.